ഹലോ, നമ്മുടെ കുട്ടി ഷോപ്പിംഗ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് വീട്ടിലേക്ക് കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയേക്കാട്ടാ. അവിടെ എൻട്രൻസിൻ്റെ അവിടെ തന്നെ കുറേ ചോക്ലേറ്റ്സ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാ കുട്ടിപ്പട്ടാളങ്ങളും അവിടെ സ്റ്റക്കാണ്. ഓരോരോ ചോക്ലേറ്റ് എടുത്ത് അവർ വണ്ടിയിലിടും. ബില്ലിൻ്റെ അവിടെ എത്തിക്കഴിയുമ്പോൾ പാരൻസ് റിട്ടേൺ വയ്ക്കും. നമ്മുടെ ഉണ്ണി പിന്നെ അത്ര ആവാത്തതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. അവൻ എടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പെടും. അതായിട്ട് നമ്മൾ അവനെ വണ്ടിയിലൊക്കെ ഇരുത്തി. അവൻ ഒരുപാട് ഹാപ്പി ആയിട്ടാണ് അവൻ വണ്ടിയിലിരിക്കുന്ന കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു അവൻ കരയൂന്നാ, പക്ഷെ അവന് അതൊന്നും കുഴപ്പമുണ്ടായില്ല, അവൻ ഓക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡയറക്റ്റ് ഫുഡിൻ്റെ സെക്ഷനിലേക്ക് പോയി. അവിടെ നോക്കി കഴിഞ്ഞപ്പോൾ ചിക്കൻ്റെ കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു, പക്ഷെ ബീഫ് ഭയങ്കര കുറവായിരുന്നു. ബീഫിൻ്റെ മസാല നമ്മൾ വാങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പറക്കിയിട്ട് വീണ്ടും പോവാണ്. ഷോപ്പിങ്ങിന് പോയി കഴിഞ്ഞാൽ പിന്നെ സാധനങ്ങൾ പറക്കിയിടുന്നതിന് കുറവൊന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബില്ലിൻ്റെ സെക്ഷനിലേക്ക് ഡയറക്റ്റ് പോയി സാധനങ്ങളൊക്കെ ബില്ലൊക്കെ അടിച്ച് നമുക്ക് പാക്കൊക്കെ ചെയ്ത് തന്നു. ബില്ല് കിട്ടിയപ്പോൾ വലിയ സന്തോഷമൊന്നുമില്ല. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. ഈ കുട്ടി ഷോപ്പിംഗ് വ്ളോഗ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you.